2026 കേൾക്കുമ്പോൾ ഒരുപാട് ദൂരെയാണെന്ന് തോന്നാം, അല്ലേ? പക്ഷേ സത്യമതല്ല. സമയം നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അടുത്ത രണ്ടേ രണ്ട് വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നല്ല മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ അതിന് സഹായിക്കുന്ന ഒരു രൂപരേഖയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈയൊരു ചോദ്യം ഒരു നിമിഷത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇത് വെറുമൊരു ചോദ്യമല്ല, ശരിക്കും നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. സമയം വെറുതെ ഇങ്ങനെ ഒഴുകിപ്പോകാൻ അനുവദിക്കണോ, അതോ അതിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റണോ? അതാണ് നമ്മളിന്ന് കണ്ടെത്താൻ പോകുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വാചകമാണത്. ഇന്ന് നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ നാളെ ഖേദിക്കേണ്ടി വരും. ഈ ഒരു ചിന്ത മാത്രം മതി നമ്മളെ മുന്നോട്ട് നയിക്കാൻ. നാളേക്ക് മാറ്റിവെക്കുന്ന ഓരോ കാര്യവും ഭാവിയിൽ ഒരു ഭാരമായി മാറാതിരിക്കാൻ ഇന്ന് തന്നെ തുടങ്ങേണ്ടതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. നമ്മളൊരു വലിയ വീട് വെക്കുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനം എന്താ? അതിന്റെ അടിത്തറയാണല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ഏതൊരു വലിയ വിജയവും പടുത്തുയർത്തുന്നത് ശക്തമായൊരു അടിത്തറയ്ക്ക് മുകളിലാണ്. നമ്മുടെ ജീവിതത്തിലെ അടിത്തറ നമ്മൾ തന്നെയാണ്. അപ്പോൾ മാറ്റങ്ങൾ തുടങ്ങേണ്ടതും നമ്മളിൽ നിന്ന് തന്നെ. അതെങ്ങനെയാണെന്ന് നോക്കാം. പലപ്പോഴും സംഭവിക്കുന്നൊരു അബദ്ധമുണ്ട്. പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ നമ്മൾ നമ്മുടെ ശരീരത്തെ മറയ്ക്കും. അവസാനം എന്ത് സംഭവിക്കും? ഈ സമ്പാദിച്ച പണം മുഴുവൻ നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി ചിലവഴിക്കേണ്ടി വരും. ആ വിഡ്ഢിത്തം നമുക്ക് ഒഴിവാക്കാം. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഈ 5 ശീലങ്ങൾ അതിന്റെ അടിസ്ഥാന ശിലകളാണ്.
ഈയൊരു ആശയം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം. നമ്മൾ താമസിക്കുന്ന കോൺക്രീറ്റ് കെട്ടിടമല്ല നമ്മുടെ യഥാർത്ഥ വീട്, അത് നമ്മുടെ ശരീരമാണ്. ആ വീടിന്റെ ഭിത്തികൾക്ക് ബലമില്ലെങ്കിൽ പുറമേയുള്ള ഒരു നേട്ടത്തിനും ഒരു നിലനിൽപ്പുമുണ്ടാവില്ല. അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് എപ്പോഴും ഒന്നാം സ്ഥാനം കൊടുക്കുക.
പുസ്തകങ്ങളെപ്പറ്റി പറയാറുണ്ട്, അവർ നമ്മളോട് സംസാരിക്കാത്ത ഗുരുക്കന്മാരാണെന്ന്. ശരിയല്ലേ? മറ്റൊരാളുടെ ജീവിതകാലത്തെ മുഴുവൻ അനുഭവങ്ങളും നമുക്ക് വെറും മണിക്കൂറുകൾ കൊണ്ട് സ്വന്തമാക്കാം. മഹാന്മാരുടെ ജീവിതകഥകൾ, മനഃശാസ്ത്രം, ബിസിനസ് തന്ത്രങ്ങൾ, ഇതൊക്കെ നമ്മുടെ ചിന്തകളെ മൂർച്ച കൂട്ടാനും ഈ ലോകത്തെ പുതിയ കണ്ണുകളോടെ കാണാനും നമ്മളെ ഒരുപാട് സഹായിക്കും.
നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. പണ്ട് ചെയ്ത എന്തെങ്കിലും ഒരു തെറ്റിനെ ഓർത്ത് വിഷമിച്ചിരിക്കും. പക്ഷേ അതുകൊണ്ട് മുന്നോട്ടുള്ള യാത്ര തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കേണ്ടതിന്റെ പ്രാധാന്യം. തെറ്റുകൾ മറക്കാനല്ല, മറിച്ച് അവയെ അംഗീകരിച്ച് അതിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ടു പോകാനാണ് ഇത് നമ്മളെ സഹായിക്കുന്നത്.
എന്തു മനോഹരമായ ഒരു ചിന്തയാണിത്, അല്ലേ? നമ്മുടെ ഭൂതകാലം നമ്മുടെ പൂട്ടിയിടാനുള്ള ഒരു ജയിലല്ല, മുന്നോട്ട് നയിക്കാനുള്ള ഒരു അധ്യാപകനാണ്. ആ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ശരി, അപ്പോൾ നമ്മുടെ ഉള്ളിലെ അടിത്തറ നമ്മൾ സ്ട്രോങ് ആക്കി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ആ അടിത്തറയ്ക്ക് മുകളിൽ നമ്മുടെ ഭാവിയെ കെട്ടിപ്പടുക്കണം. സാമ്പത്തികമായും അല്ലാതെയും നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്ന പ്രായോഗികമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
പൈസയുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ നിക്ഷേപം എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും ഒരു പേടിയാണ്. പക്ഷെ പേടിക്കേണ്ട കാര്യമില്ല. ഇതിനെ വളരെ സിമ്പിളായിട്ടുള്ള 4 സ്റ്റെപ്പുകളായിട്ട് നമുക്ക് കാണാം. ആദ്യം, സമ്പാദിക്കുന്നത് ഒരു ശീലമാക്കുക. എത്ര രൂപ എന്നതിലല്ല, ആ അച്ചടക്കത്തിലാണ് കാര്യം. ചെറുതായി തുടങ്ങി പതുക്കെ പതുക്കെ അറിവ് നേടുമ്പോൾ സമയം തന്നെ നമ്മുടെ പണത്തെ നമുക്കായി വളർത്താൻ തുടങ്ങും.
ഇതൊരു പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്നറിയോ? ലോകം ഭയങ്കര വേഗത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ അറിവുകൾ ചിലപ്പോൾ നാളേക്ക് മതിയാവില്ല. അതുകൊണ്ട് തുടർച്ചയായി പുതിയ കഴിവുകൾ പഠിക്കുന്നത് ഈ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മളെ പ്രസക്തരായി നിലനിർത്താൻ അത്യാവശ്യമാണ്. നമ്മളെല്ലാവർക്കും ഉണ്ടാവും, അത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ച എന്തെങ്കിലും ഒരു കാര്യം, ഒരു പ്രോജക്റ്റ്, അല്ലേ? പക്ഷെ ഓർക്കുക, അതിലേറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമേതാണെന്നറിയോ? അത് തുടങ്ങാനാണ്. ഒരിക്കൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ മുന്നോട്ടുള്ള വഴി പതിയെ പതിയെ വ്യക്തമാകും. പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് വ്യക്തത വരുന്നത്.
അപ്പോ ആ മാറ്റിവെച്ച പ്രോജക്റ്റ് തുടങ്ങാനൊരു മടിയുണ്ടെങ്കിൽ ഈയൊരു വാചകം ഓർത്താൽ മതി. പരാജയപ്പെട്ടേക്കാമെന്ന പേടിയേക്കാൾ എത്രയോ വലുതായിരിക്കണം അയ്യോ അന്നത് ചെയ്യാതെ പോയല്ലോ എന്ന് പിന്നീട് ഓർത്ത് ഖേദിക്കേണ്ടി വരുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ നമ്മളെ തന്നെ സ്ട്രോങ് ആക്കി നമ്മുടെ ഭാവിക്ക് വേണ്ടി നിക്ഷേപിച്ചു. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ വളർച്ച പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ലോകവുമായിട്ടും കണക്ട് ചെയ്യണം. എങ്ങനെ നമ്മുടെ ബന്ധങ്ങൾ വളർത്താമെന്നും ഈ ലോകത്തൊരു നല്ല സ്വാധീനം സൃഷ്ടിക്കാമെന്നും നമുക്ക് നോക്കാം. നമ്മുടെ ലോകം വലുതാക്കാനുള്ള ലിസ്റ്റിലെ ആദ്യത്തെ കാര്യം വളരെ സിമ്പിളാണ്, പക്ഷെ വളരെ പവർഫുള്ളാണ്. നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു പുതിയ സ്ഥലത്തേക്കൊന്ന് യാത്ര ചെയ്യുക. ഇത് നമ്മുടെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കാനും ഒരേപോലെയുള്ള ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം നൽകാനും സഹായിക്കുന്ന വളരെ ശക്തമായ ഒരു മാർഗമാണ്.
യാത്ര എന്ന് പറയുമ്പോൾ വെറുതെ കുറച്ച് കാഴ്ചകൾ കാണുന്നതല്ല. പുസ്തകങ്ങൾക്കോ ക്ലാസുകൾക്കോ തരാൻ പറ്റാത്ത ചില കാര്യങ്ങൾ യാത്ര നമുക്ക് തരും. പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾക്ക് നന്ദിയുള്ളവരാകാനും ലോകത്തെക്കുറിച്ച് വിശാലമായ ഒരു കാഴ്ചപ്പാട് നൽകാനും യാത്ര നമ്മളെ സഹായിക്കും.
പേഴ്സണൽ ബ്രാൻഡ്, ഈ വാക്ക് കേട്ട് പേടിക്കണ്ട. വളരെ സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളൊരു റൂമിലില്ലാത്തപ്പോ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്, അതാണ് നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡ്. അത് കെട്ടിപ്പടുക്കുന്നത് വിശ്വാസ്യതയിലാണ്, ആത്മാർത്ഥതയിലാണ്. സോഷ്യൽ മീഡിയയിൽ വെറുതെ സമയം കളയുന്നതിന് പകരം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പങ്കുവെച്ചുകൊണ്ട് നിങ്ങളുടെ ബ്രാൻഡ് വളർത്താവുന്നതാണ്. നമുക്ക് വഴി കാണിച്ചു തരാൻ ഒരു മെന്ററെ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ മറ്റൊരാൾക്കൊരു വഴികാട്ടിയാവുന്നത്. ഇതൊരു ടു വേ ട്രാഫിക്കാണ്. നമ്മൾ പഠിക്കുമ്പോഴും വളരുന്നു, പഠിപ്പിക്കുമ്പോഴും വളരുന്നു. കാരണം ഒരു കാര്യം മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മളത് ഏറ്റവും ആഴത്തിൽ മനസ്സിലാക്കുന്നത്.
ജീവിതത്തിലെ ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മറന്നുപോകുന്നൊരു കാര്യമായിരിക്കും ഇത്, നമ്മുടെ കുടുംബം. അവരോടൊപ്പം സമയം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരേ മുറിയിൽ ഓരോരുത്തരും അവരവരുടെ ഫോണിൽ നോക്കിയിരിക്കുന്നതല്ല. അവരോടൊപ്പം പൂർണ്ണമായും മാനസികമായി സന്നിഹിതരാവുക എന്നതാണ് പ്രധാനം.
അപ്പൊ എങ്ങനെയാണ് നമുക്ക് കുടുംബത്തോടൊപ്പം ശരിക്കും പ്രസന്റ് ആകാൻ കഴിയുക? അതിന് വലിയ അത്ഭുതങ്ങളൊന്നും ചെയ്യണ്ട. ഈ പറയുന്ന ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവരെ ശ്രദ്ധയോടെ കേൾക്കുക, നമ്മുടെ അന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്ന് പങ്കുവയ്ക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. ഇത്തരം ചെറിയ കാര്യങ്ങൾ ബോധപൂർവം ചെയ്യുമ്പോൾ അത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അവസാനം നമ്മൾ എത്രയൊക്കെ നേടിയാലും എന്ത് വിജയമുണ്ടായാലും അത് പങ്കുവയ്ക്കാൻ സ്നേഹിക്കുന്ന കുറച്ചുപേർ കൂടെയില്ലെങ്കിൽ ആ വിജയത്തിന് എന്തർത്ഥമാണുള്ളത്? ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം മനുഷ്യബന്ധങ്ങൾക്കാണ് ജീവിതത്തിൽ വില. അത് മറന്നുപോകരുത്.
അപ്പോ നമ്മൾ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നമ്മുടെ കയ്യിലാണ്. സംതൃപ്തി നിറഞ്ഞൊരു ഭാവിയാണോ വേണ്ടത്, അതോ പിന്നീട് ഖേദിക്കാനിടവരുന്നൊരു ഭാവിയാണോ വേണ്ടത്? 2026-ലെ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇന്ന് നിങ്ങളെടുക്കുന്ന ഈ ചെറിയ ചെറിയ തീരുമാനങ്ങളാണ്.
ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഒന്നാലോചിച്ച് നോക്കൂ. 2026-ലെ നിങ്ങൾ ഇന്നത്തെ നിങ്ങളെ നോക്കി നന്ദി പറയാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്ത് തീരുമാനമെടുക്കും? ഈ കേട്ട കാര്യങ്ങളിൽ നിന്ന് ഒരൊറ്റ കാര്യമെങ്കിലും ഇന്ന് തന്നെ തുടങ്ങുക. ഓർക്കുക, ചെറിയ തുടക്കങ്ങളാണ് വലിയ മാറ്റങ്ങളിലേക്ക് നയിക്കുന്നത്.